KB Ganesh Kumar Kerala MVDയുടെ പുതിയ ആശയം ലോഞ്ച് ചെയ്യുന്നു. വെർച്വൽ PRO എന്ന പുതിയ പരിഷ്കരണവും QR code scan ചെയ്ത വിവരങ്ങൾ അറിയുവാനുള്ള പുതിയ സാങ്കേതിക വിദ്യയും ആർക്കും 24x7 വിഷയങ്ങളെല്ലാം അറിയിക്കാനും അറിയാനും എന്നതടക്കമുള്ള മാറ്റങ്ങളാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ കൊണ്ടുവരുന്നതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു പുതിയ ആശയം കോട്ടയം RTO ആണ് ശ്രീ അജിത്ത് മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു അത് സ്വീകരിക്കുകയും അതിനെപ്പറ്റി വളരെ വിശദമായി പഠിച്ചപ്പോൾ ഞങ്ങൾ വെർച്വൽ PRO എന്ന് പറഞ്ഞൊരു സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. ഇത് വെർച്വൽ PRO എന്ന് പറയുന്നത് ഇതിനകത്തൊരു QR code അതെടുത്തുള്ളൂ, അതിങ്ങെടുത്ത് തരും. ഇതിലൊരു QR കോഡുണ്ട്. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടുന്ന എല്ലാ സേവനങ്ങളിലേക്കും ലിങ്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഒരു PROയുടെ ആവശ്യമില്ല. നമുക്കിതിൽ ഏത് വിഷയത്തിലേക്കാണ്, ഏത് നമ്മുടെ ഡൗട്ട് എന്താണ്, നമുക്കിപ്പം നമുക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട്, ആ ഫൈൻ അടയ്ക്കണം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇതിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു QR കോഡൊന്ന് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ അത് വരും. നമ്മൾ സാധാരണ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലേക്ക് വരും നമ്മുടെ സൈഡിൽ. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നും ഒന്ന് എന്തെങ്കിലും ഒന്ന് തൊട്ട് ഓരോന്ന് ഈ ചെല്ലാൻ സർവീസ് അവിടെ വന്നിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ PROയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ ഓഫീസുകളിലും മാത്രമല്ല, എല്ലാ ഓഫീസുകളിലും ഇതിൻ്റെ ഒരു QR കോഡുള്ളൊരു ബോർഡ് വയ്ക്കും. അതുകൂടാതെ നമ്മുടെ ഡിജിറ്റൽ വാട്സാപ്പ് വഴിയും Facebook വഴിയെല്ലാം Instagram വഴിയെല്ലാം ഇത് പ്രചരിപ്പിക്കും. അപ്പോൾ ആ QR code just scan ചെയ്താൽ മതി. ഒരുവിധം എല്ലാ പബ്ലിക് പ്ലേസുകളിലും ഇത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ക്യാമ്പസിൽ ഇൻഡസ്ട്രീസ് എന്നുള്ള സർക്കാരിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയിൽ നമ്മൾ 3 കോളേജുകൾ ചേർന്നാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് പോളിടെക്നിക്കൽ കോളേജാണ്, polytechnic college Kalamassery government polytechnic, അതുപോലെ വിസ്മയ മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലിക്കറ്റ്, പിന്നെ സ്കില്ലേജ് ഡിജിറ്റൽ അക്കാഡമി മലപ്പുറം. ഈ 3 കോളേജിലെ കുട്ടികളാണ് ഇത്, അവരാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ QR code maximum ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ QR code വഴി എല്ലാ ഇൻഫർമേഷൻ, അപ്പോൾ PRO വേണം, PRO ഇല്ല, അനാവശ്യമായ സംശയങ്ങൾ, ഇത് ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ആരും കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഒരു പരിപാടിയായിട്ട് ഇറങ്ങി. അങ്ങനെ കയറാൻ ഞങ്ങൾ അങ്ങനെ വിവരം അറിയും. ഇപ്പോൾ വിവരം അറിയാൻ ഒരു കുഴപ്പമില്ല. ആർക്കും 24 hours 24x7 ആർക്കും എവിടെ വെച്ചും എല്ലാ ഇൻഫർമേഷനും കിട്ടും. അവർക്ക് ആവശ്യം, ഒരു സാധാരണ ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഇനി ഭാവിയിൽ നമ്മളിതിനകത്തൊരു റോഡ് സേഫ്റ്റി ലിങ്കും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഇപ്പോൾ ഒരു ലൈനിൽ റോഡിൽ കാണുന്ന ഒരു മാർക്ക്, ആ മാർക്ക് എന്തിനുള്ളതാണെന്ന് പലർക്കും സംശയം കാണും. ഇപ്പോൾ 2 മഞ്ഞ വര ഇട്ടു, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാഗത്തേക്ക് ഇതിനെ നമ്മൾ ലിങ്ക് ചെയ്യും. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളരെ സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന, ഇനി സംശയങ്ങളില്ല. ഈ QR കോഡൊന്ന് സ്കാൻ ചെയ്താൽ എല്ലാ സംശയങ്ങൾക്കും ഉത്തരവുണ്ട്. ഒരു PRO എന്താണോ മാനുവലി നമുക്ക് പറഞ്ഞു തരുന്നത്.
ആ സംശയങ്ങളെല്ലാം വിഷ്വലായിട്ട് നമുക്ക് പറഞ്ഞു തരും. അല്ല, ഇതിൽ തന്നെ കാണാൻ പറ്റും.
ഓട്ടോ ജനറേറ്റഡ് ആണ്. അത് ഓട്ടോ ജനറേറ്റ് ചെയ്ത് ഈ ആൻസേഴ്സ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങളും. ഇപ്പോൾ ഈ ചെല്ലാൻ അടയ്ക്കണം, അത് നമ്മുടെ സൈറ്റിലേക്കാണ് കയറുന്നത്. ഇത് നേരെ കയറാൻ പോകുന്ന MVDയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് കയറി അവിടെ ഈ ചെല്ലാൻ കണ്ട് ഈ ചെല്ലാൻ അടച്ചു പോവാം, അതിൽ നിന്ന് തന്നെ അടച്ചു പോവാം. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാനിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാൻ നമുക്ക് എന്താണ് ഫൈനുള്ളത് നോക്കി നമ്മുടെ നമ്പർ കൊടുത്ത് ഫൈൻ അറിഞ്ഞ് അവിടെ നിന്ന് നമുക്കതങ്ങ് ചെയ്യാം. ഓൺലൈനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അറിയാൻ മാത്രം, ഇൻഫർമേഷൻ മാത്രമല്ല അല്ലേ, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതിൽ കൂടെ ചെയ്യാൻ പറ്റും.
അപ്പം അത് നോക്കി മറുപടി കൊടുക്കാനുള്ളൊരു.
അതിൻ്റെ ഉത്തരം കിട്ടും, അതിൻ്റെ ഉത്തരം കിട്ടും.